കഴിഞ്ഞ ദിവസം ഇസ്ലാമികമായി വളരെയധികം മൂല്യമുള്ള ഒരു വിഷയം വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. വഖഫ് സ്വത്തുകൾ എന്നുള്ളതിന് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും പ്രാധാന്യത്തോടുകൂടെ തന്നെ ചർച്ച നടന്നത് നമുക്ക് കാണാനാകും. അങ്ങനെയുള്ള ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ വലിയ ഒരു കാര്യത്തെ നമ്മുടെ രാജ്യത്തുള്ള ഭരണകൂടം കൈകടത്തലുകൾ നടത്താൻ വേണ്ടി ശ്രമിച്ച ശ്രമത്തിന്റെ ചെറിയ ഭാഗം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മതത്തിന് ക്ഷതമേൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ എന്താണ് വഖഫ് സ്വത്ത്, എങ്ങനെയാണത് നമ്മെ ബാധിക്കുന്നത്, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒരു മുസ്ലിം, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിം അറിഞ്ഞി അറിഞ്ഞിരിക്കൽ അനിവാര്യതയുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് അതിന്റെ ബാക്കി ഭാഗം ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അവന് ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുന്ന വലിയ ഒരു സൽക്കർമ്മമായിട്ടാണ് വഖഫിനെ പറയുന്നത്. ഇവിടെ ഈ ലോകത്ത് എന്ന് മാത്രമല്ല, മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് തുടർന്നും അതിന്റെ പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് വഖഫ് സ്വത്തിന്റെ ഒരു പ്രത്യേകത. വിശുദ്ധ ഖുർആൻ അതേക്കുറിച്ച് സൂറത്തു ആലു ഇമ്രാനിൽ പറഞ്ഞതായി നമുക്ക് കാണാനാകുന്നു. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ആ ആയത്തിന്റെ വിശദീകരണത്തിൽ അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും ഹദീസുകളും എല്ലാം വിവരിക്കുന്നുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ വഖഫ് സ്വത്തിന്റെയും വഖഫ് സ്വത്തിന്റെ കൈകാര്യങ്ങളുടെയും മസ്അല എന്ത് എന്ന് കൃത്യവും വ്യക്തവുമായി പറയുന്നുമുണ്ട്. ഇത്രയധികം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് വഖഫ് എന്നുള്ളത്. ഇന്ത്യ രാജ്യത്ത് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിയമങ്ങൾ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു വഖഫ് നിയമം നിലവിൽ വരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഈ നിയമം നിലവിൽ വന്നിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അതിന് ചില പരിഷ്കരണങ്ങൾ വരുത്തി. എന്നാൽ ഇപ്പോൾ ആ പരിഷ്കരിച്ചു വന്ന നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയ പുതിയ ഒരു ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അതിന്റെ വിഷയങ്ങളെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. ഇവിടെ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ എന്താണ് വഖഫ് സ്വത്ത്, എന്താണ് ഇസ്ലാമിൽ ആ വിഷയത്തെക്കുറിച്ചുള്ള നിലപാട്, എന്തിനാണ് ആ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു ആലി ഇമ്രാനിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്ത് അല്ലാഹു തആല പറയുകയാണ്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ലൻ തനാലുൽ ബിർറ, നിങ്ങൾ ഒരു ഗുണത്തിലേക്ക് നന്മയിലേക്ക് എത്തിച്ചേരുകയില്ല, ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ നിന്ന് ഒരാളും നന്മയിലേക്ക് എത്തിച്ചേരുകയില്ല എന്ന് വിശുദ്ധ ഇസ്ലാമിലേക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ ധനങ്ങളെ ചെലവഴിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വന്നത്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ വന്നിട്ട് പറയുന്നു, നബിയേ, ഇന്ന അഹബ്ബ മാലി ഇലയ്യ ബൈറുഹാ ഫഇന്നഹാ സ്വദഖത്തുൻ ലില്ലാഹ്. മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആരാണ്? വലിയ മഹാനാണ്, സമ്പന്നനാണ്. മദീനായുടെ പള്ളിയുടെ തൊട്ട് മുമ്പേ ചാരേ നിൽക്കുന്ന ഒരു ഈന്തപ്പന തോട്ടമുണ്ട്. ആ തോട്ടം മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റേതാണ്.
ഈ ചരിത്രം നിരവധി തഫ്സീറുകളിൽ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാനാകുന്നുണ്ട്. മിഷ്കാത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇആനത്തു ത്വാലിബീനിൽ ഇതേ ചരിത്രം പറയുന്നുണ്ട്. അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, നബിയേ, ഇന്ന അഹബ്ബ മാലി ഇലയ്യ ബൈറുഹാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ബൈറുഹാ എന്ന് പറയുന്ന ഒരു തോട്ടമുണ്ട്. അത് മദീനായുടെ പള്ളിയുടെ ചാരേ നിൽക്കുന്ന തോട്ടമാണ്. ആ തോട്ടത്തോട് എനിക്ക് ഏറ്റവും ഇഷ്ടം വരാനുള്ള കാരണമെന്താണ്? ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നിന്നിറങ്ങിയാൽ ആ തോട്ടത്തിൽ നല്ല കാറ്റുകൊള്ളാൻ വന്നിരിക്കും. അവിടെ ഇരുന്ന് ഹദീസുകളെ പറയും. ആ തോട്ടത്തിൽ നല്ല ശുദ്ധജലം ലഭിക്കുന്ന ബിഅ്റുഹാ എന്ന് പറയുന്ന ഒരു കിണറുണ്ട്. ആ കിണറിൽ വന്ന് തങ്ങളെപ്പോഴും വെള്ളം കുടിക്കാറുണ്ട്. ലോകത്തിന്റെ ഗുരുനാഥൻ, ലോകത്തിന്റെ ഗുരുവര്യർ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു, ആ തോട്ടത്തിലിരിക്കുന്നു, അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു, അവിടെ ഇരുന്ന് ഹദീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്റെ സമ്പത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടമുള്ള തോട്ടം ബൈറുഹാ എന്ന തോട്ടമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ഈ ആയത്തിറങ്ങിയപ്പോ അബൂ തൽഹത്തുൽ അൻസാരി എന്ന ഓണർ പറഞ്ഞു, നബിയേ, ഈ സ്ഥലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെടാനുള്ള കാരണം തങ്ങളാണ്. മദീന പള്ളിയോട് ചേർന്ന സ്ഥലമാണ്. ഇന്ന് നമ്മൾ നോക്കിയാൽ ആ തോട്ടം ചിലപ്പോ കാണൂല. ആ തോട്ടം ഇന്ന് അന്ന് മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി തങ്ങൾ വഖഫ് ചെയ്ത ആ തോട്ടം അതാ ഇന്ന് മദീനയുടെ പള്ളിയുടെ അകത്ത് ഭാഗത്താണുള്ളത്. നോക്കൂ നിങ്ങൾ, അബൂ തൽഹത്തുൽ അൻസാരി തങ്ങൾ അന്ന് വഖഫ് ചെയ്ത സ്ഥലത്ത് ലക്ഷോപലക്ഷം ജനങ്ങൾ ഇന്ന് നിസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം അതാണ്. അതുകൊണ്ട് ആ തോട്ടം ഞാൻ അങ്ങേക്ക് നൽകുകയാണ് നബിയേ. അർജൂ ബിർറഹാ വദുഖ്റഹാ ഇൻദല്ലാഹ് വവളഅഹാ ഹൈസു ശിഅ്താ. ഞാൻ ആ തോട്ടം നൽകുന്നത് കൊണ്ട് വലിയ നന്മയെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നബിയെ, തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം നബിയേ. അബൂ തൽഹത്തുൽ അൻസാരി തങ്ങൾ ആ സ്ഥലം കൊടുത്തു, വഖഫ് വഖഫ് ചെയ്തു കൊടുത്തു, അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുത്തു. ആ വഖഫ് ചെയ്യുക എന്ന സംഭവം കേവലം ഈ ഉമ്മത്തിന് മാത്രം ഖാസായ ഒരു സംഭവമല്ല, അതിന് മുമ്പേയും ഉണ്ടായിരുന്നു എന്ന് മഹാന്മാര് പറയുന്നത് കാണാം. അപ്പോൾ ഒരാൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് വഖഫ് ചെയ്യുന്ന സ്വത്തുകളെ നമുക്ക് കാണാനാകുന്നുണ്ട്. വഖഫ് ചെയ്യുന്ന സ്വത്തിനെ കുറിച്ച് മഹാന്മാരായ ഇമാമിങ്ങൾ കർമ്മശാസ്ത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? അൽ വഖഫു ഹബ്സു ഹബ്സു മാലിൻ. മഹാന്മാരായ ഇമാമികൾ പറഞ്ഞു, ഒരു സമ്പത്തിനെ ഹബ്സ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നതിന്റെ അർത്ഥം. ഒരു സമ്പത്തിനെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നമ്മൾ നൽകുന്നു. ഹബ്സു മാലി യുംകിനുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി അലാ മസ്രിഫി മുബാഹിൻ കവഖഫി ശജരിൻ ലിറൈഇഹി. ഒരു സാധനം, ഒരു വസ്തു, അത് നമ്മൾ വഖഫ് ചെയ്യുന്നു. അത് വഖഫ് ചെയ്തിട്ട് അതിന്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ട്, അതിന്റെ ഉപകാരമുണ്ട്. എന്നാൽ ആ സാധനം തീർന്നു പോകുന്നില്ല. അങ്ങനെയുള്ളൊരു സംഭവം. ഉദാഹരണം പറയാം, ഒരാളൊരു മരം വഖഫ് ചെയ്തു. എന്തിനാ മരം വഖഫ് ചെയ്തത്? അതിൽ നിന്ന് പല ഉപകാരങ്ങളും കുറെ കാലങ്ങളായി ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റും. ഒരു സ്ഥലം വഖഫ് ചെയ്തു പള്ളിക്ക് വേണ്ടി. ആ സ്ഥലം അവിടെ എന്നേക്കും നിലനിൽക്കുന്നുണ്ട്. അവിടെ പള്ളിയുണ്ട്, അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, അവിടെ ആളുകൾ പലരും നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ വഖഫ് ചെയ്ത ഒരാൾ ഒരു സ്ഥലം വഖഫ് ചെയ്താൽ, അല്ലെങ്കിൽ ബാക്കിയാകുന്ന ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വസ്തുവിനെ ഒരാൾ വഖഫ് ചെയ്തു, അതിനാണ് പിടിച്ചു നിർത്തുക, ഒരാൾ ഒരാൾ വഖഫ് ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഇപ്പൊ പുതിയതായി കൊണ്ടുവന്ന ബില്ലിൽ പറയുന്നത് എന്താണെന്നറിയോ? വലിയ രസകരമായ നിയമമാണ്. വഖഫ് ചെയ്ത ഒരാൾക്ക് വേണമെങ്കിൽ അത് പിൻവലിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ്. ഒരാൾ വഖഫ് ചെയ്തു പള്ളിക്ക് വേണ്ടി ഒരു പത്ത് സെന്റ് സ്ഥലം, നാളെ അവൻ പറയാണ് ഞാൻ ആ സ്ഥലം പിൻവലിച്ചുവിട്ടാ, ഞാൻ വഖഫ് ചെയ്യുന്നില്ല. നല്ല രസമുണ്ടാവും. വഖഫ് കൊണ്ട് കളിയായിരിക്കും. വാപ്പ വഖഫ് ചെയ്യും, മകൻ പിൻവലിക്കും, ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഈ സംഭവം പറ്റില്ല. ഇസ്ലാം അതിന് നേരത്തെ അതിന് കർക്കശമായ നിയമം പറഞ്ഞു. വഖഫ് ചെയ്താൽ അത് അള്ളാഹുവിന്റെ മിൽക്കിലേക്ക് പോയി, അള്ളാഹുവിന്റെ അധികാരത്തിലാണ്. പള്ളി അല്ലെങ്കിൽ മറ്റു വഖഫ് ചെയ്ത സ്ഥലം, മദ്രസ, എന്തിനാണോ വഖഫ് ചെയ്തത് ആ വഖഫ് ചെയ്തത്, ആ വഖഫ് ചെയ്താൽ അത് പിന്നെ ഒരാൾക്കും അതിൽ അധികാരമില്ല, അള്ളാഹുവിന് അധികാരമേൽപ്പിച്ചു. ഉദാഹരണം പറയാൻ, പള്ളിക്ക് വേണ്ടി ഒരാൾ സ്ഥലം കൊടുത്തു, ആ സ്ഥലം അല്ലെങ്കിൽ ഒരു മദ്രസയ്ക്ക് വേണ്ടി സ്ഥലം കൊടുത്തു, അത് അള്ളാഹുവിന്റെ അധികാരത്തിലേക്ക് ഏൽപ്പിച്ചു. ഇലാ യൗമിൽ ഖിയാമ, അതിനി അള്ളാഹുവിന്റെ അധികാരത്തിലാണ്. അതിനെ ക്രയവിക്രയം ചെയ്യാൻ മനുഷ്യന് അധികാരമില്ല, അതിന് വിൽപ്പന നടത്താൻ പറ്റില്ല, മറിച്ചൊരു കച്ചവടം പറ്റില്ല, അധികാരമില്ല. അത് മനുഷ്യനതിന്റെ പരിപാലനങ്ങൾ ഏറ്റെടുക്കാം. നമ്മുടെ പള്ളികളിലുള്ളതുപോലെ, മദ്രസകളിലുള്ളത്, പരിപാലന കമ്മിറ്റികളുള്ളതുപോലെ അതിനെ കൊണ്ടു നടക്കാനുള്ള പരിപാലനം ഏറ്റെടുക്കാം എന്നല്ലാതെ അതിൽ തിരിമറി ചെയ്ത് നമ്മൾ വിൽപ്പന നടത്താനോ മറ്റോ പാടില്ല. അപ്പൊ ഒരു വസ്തു നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നമ്മൾ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒരിക്കലും ഞാനത് തിരിച്ചെടുത്തു, ഞാൻ വഖഫ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്തെ ഒരു രസം എന്താന്ന് ചോദിച്ചാൽ അവര് പറഞ്ഞത് എന്താണെന്നറിയോ? വഖഫ് ചെയ്യുക എന്നുള്ളത് വഖഫ് നാമയിലൂടെയാകണം. വഖഫ് നാമ എന്ന് പറഞ്ഞാൽ രേഖയിലൂടെ മാത്രമേ നടക്കുള്ളൂ, മൊഴി കൊണ്ട് നടക്കൂല. ഒരാൾ ഞാൻ എന്റെ പത്ത് സെന്റിൽ നിന്ന് അഞ്ച് സെന്റ് എന്റെ നാട്ടിലുള്ള മദ്രസയ്ക്ക് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അത് പള്ളിയിലേക്ക് വഖഫ് ചെയ്തെന്ന് ഒരാൾ പറഞ്ഞാൽ ഇസ്ലാമികമായി അത് വഖഫായി. ഏ വഖഫ്തു ലില്ലാഹി എന്ന് പറഞ്ഞാൽ വഖഫായി. പക്ഷേ നിയമം പറയാണ് അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അതൊന്നും പറ്റൂല, രേഖ കാണിക്കണം. അതെന്തിനാണ് കൊണ്ടുവരുന്നത്? അങ്ങനെ രേഖ കാണിക്കണമെന്ന് പറഞ്ഞാൽ കാലക്രമേണ ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ മുമ്പ് നമ്മുടെ കാരണവന്മാർ ഒരുപാട് ഭൂമികളിലൂടെ വഖഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു പക്ഷെ അതിന്റെ രേഖകൾ കൊണ്ടുവരാൻ ചിലപ്പോൾ കഴിയില്ല, അയാൾ എഴുതി വെച്ച രേഖ ഉണ്ടാവില്ല. അതല്ലെങ്കിൽ അങ്ങനെ രേഖയില്ലാത്തതായി കഴിഞ്ഞാൽ അതെല്ലാം വഖഫിൽ നിന്ന് മാറ്റി അത് വല്ല പുറമ്പോക്ക് പോലെ ഗവൺമെന്റിന്റെ ഭൂമിയിലേക്ക് അത് മാറ്റിക്കളയും. ഇതിനുള്ള ഒരുപാട് സൂത്രങ്ങളും തന്ത്രങ്ങളുമാണ് ഇതിന്റെ പിന്നിൽ മെനയുന്നത്. അതുകൊണ്ട് ഈ വലിയ രണ്ട് ഇസ്ലാമിനെ കടക്ക് കത്തിവെക്കുന്ന വഖഫ് സ്വത്തുകൾക്ക് കടക്ക് കത്തിവെക്കുന്ന വലിയ രണ്ട് വലിയ ഗൗരവമേറിയ വിഷയങ്ങളാണിത്. അതുകൊണ്ടാണ് ഞാൻ വഖഫിനെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് വഖഫ് ചെയ്താൽ നിങ്ങൾ നോക്കൂ, ആ വഖഫ് ചെയ്ത വസ്തു പള്ളി, പള്ളിയിൽ പഴയ കാലത്ത് പള്ളിയിൽ പഴയ കാലത്തത് പൊളിഞ്ഞു വീഴാറാകുമ്പോ ഇന്ന് പൊളിച്ചു പണിയാറുണ്ട്. അപ്പൊ അതിൽ പഴയ കാലത്ത് നല്ല വാതിലുകളുണ്ടാകും, നല്ല മരങ്ങളുണ്ടാകും, നല്ല ജനലുണ്ടാകും. ഇതൊക്കെ എന്ത് ചെയ്യും? വഖഫ് ചെയ്തതാണെങ്കിൽ അത് വിൽക്കാൻ പാടില്ല. ഞാൻ ഈ മസാല നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറയാൻ. അപ്പൊ പിന്നെ എന്ത് ചെയ്യണമെന്നാണ്. അങ്ങനെ പള്ളിയിൽ നിന്ന് പഴയ മൈക്ക് ഒക്കെ ഒഴിവാക്കി പുതിയ മൈക്ക് ഒരാൾ ഓഫർ ചെയ്തു. ഉദാഹരണം പറയാം, അല്ലെങ്കിൽ പഴയ പള്ളി പള്ളി പൊളിച്ചപ്പോൾ ജനലുകളെല്ലാം മാറ്റേണ്ടി വന്നു. അപ്പോൾ ജനൽ കേടുപാടില്ലാത്ത ജനലുണ്ട്, രണ്ടുമുണ്ട്. അപ്പൊ കേടുപാടുകളില്ലാത്ത ജനലുകൾ എന്ത് ചെയ്യണം? അത് ഒറ്റയടിക്ക് അങ്ങ് വിൽക്കാൻ പറ്റൂല. അതിനാദ്യം അതുപോലെ ഉപയോഗം നടത്തേണ്ട വല്ല പള്ളികളും ആവശ്യമുള്ള വല്ല പള്ളികളുണ്ടോ എന്ന് അന്വേഷിക്കണം, പരസ്യം കൊടുക്കണം. ഞങ്ങളടുത്ത് ഇങ്ങനെ നല്ല സാധനമുണ്ട്, ഞങ്ങൾക്ക് പുതിയ ഓഫർ വന്നപ്പോ ഇത് മാറ്റിയാണ്, അപ്പൊ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടണം, പരസ്യം കൊടുക്കണം. ആ പള്ളിക്ക് അത് സൗജന്യമായി കൊടുക്കണം, ക്യാഷ് വാങ്ങാൻ പറ്റൂല.
എപ്പോഴാണ് വിൽക്കാൻ പറ്റുന്നൊരു ആ ജനല് ഏതൊരു പള്ളിക്കും ഉപയോഗമില്ല, ഒരു ഉപയോഗം നടക്കൂല, അതിനി ആകെ ചെതൽ പിടിച്ച് പോകും നിൽക്കുക. അങ്ങനെയാണെങ്കിൽ അത് വിറകാക്കിയിട്ട് നമ്മൾ വിറ്റിട്ട് നമുക്കതിന്റെ കാശ് പള്ളിക്ക് ഉപയോഗിക്കാമെന്ന മസലയുള്ളൂ. അല്ലാതെ വഖഫിനെ തിരിച്ചു പിടിക്കാനോ വഖഫ് സ്വത്തിന് വിൽപ്പന നടത്താനോ നമുക്ക് ക്രയവിക്രയം നടത്താനോ അതിൽ അധികാരമില്ല. അത് അള്ളാഹുവിൻ്റെതാണ്. എന്നാൽ ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്ന നിയമം എന്താ? ആ വഖഫ് സ്വത്ത് കുറച്ചു കഴിഞ്ഞാൽ ഞാനത് വഖഫ് ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള അധികാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അത് പറ്റില്ല എന്നാണ് വിശുദ്ധമായ ഇസ്ലാം പറയുന്നത്. മാത്രമല്ല, ആ വഖഫ് സ്വത്ത് ഫത്ഹുൽ മുഈനും തുഹഫയും അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാനാകും. ആ വഖഫ് സ്വത്തുകളെ മറ്റുള്ള ഒരു വിഷയത്തിലേക്കും തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, വലാ യുബാഉ, അതിനെ വിൽക്കാൻ പാടില്ല, വിൽക്കപ്പെടാൻ പാടില്ല. വലാ യൂഹബു വലാ യൂറസു. അതേ ബാപ്പ വഖഫ് ചെയ്ത സ്വത്താണ്, പള്ളിക്ക് വേണ്ടി അഞ്ചേക്കർ വാപ്പ വഖഫ് ചെയ്തു, വാപ്പ മരിച്ചപ്പോ മക്കൾ വരെയാണ് വാപ്പാന്റെ സ്വത്താണ് അനന്തര സ്വത്താണെന്ന് പറഞ്ഞ് അനന്തരം എടുക്കാൻ പറ്റൂല. അപ്പൊ ബാപ്പ കൊടുത്തതാണെങ്കിൽ അത് അനന്തരായിട്ടും പോകൂല, വേറൊരാൾക്ക് ഹിബത്തായിട്ടും കൊടുക്കാൻ പറ്റൂല, എങ്ങനെയായാലും പറ്റൂല. അള്ളാന്റെ മിൽക്കിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെയാണ്. ഒരാൾ ഫാന് വഖഫ് ചെയ്തു, ആ ഫാൻ എത്ര കാലം ഉപയോഗിക്കുന്നോ അത്ര കാലം അത് വർക്ക് ചെയ്യണം. ഒരാളെ ലൈറ്റ് കൊടുത്തു പള്ളിയിലേക്ക്, ഇങ്ങനെ മുസല്ല കൊടുത്തു, ഇങ്ങനെ ഓരോന്നുമുണ്ട്. ആ സാധനം നശിച്ചു പോകുന്നത് വരെ വേറെ ഒരാൾക്കും അതിൽ വിൽക്കാനോ അനന്തരമെടുക്കാനോ പറ്റില്ല എന്നാണ് ഒരു വഖഫിന്റെ, വഖഫ് സ്വത്തിന്റെ നിയമം എന്നുള്ളത് ഇസ്ലാം പറയുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വലിയ ദുരന്തം എന്ന് പറയുന്നത് രണ്ടാളെയെങ്കിലും വഖഫ് ബോർഡിലേക്ക് മറ്റു മതസ്ഥരിൽ നിന്ന് നിയമിക്കണമെന്നാണ്. ഈ മസലകളും ഈ വിഷയങ്ങളും ഇന്ന് ഇന്നത്തെ നിലവിൽ വഖഫ് ബോർഡിന്റെ നിയമങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇപ്പോഴുള്ള നിയമം അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ട്രൈബ്യൂണലിലുണ്ട്, അതിലെ മതവിവരമുള്ളവരും അല്ലാത്ത മുസ്ലിമീങ്ങളായ ആളുകളെല്ലാവരും ഉണ്ട് ആ വിഷയം കൈകാര്യം ചെയ്യാൻ. എന്നാൽ ഇനി വരുന്ന നിയമത്തിൽ വരാൻ പോകുന്നത് ഈ ട്രൈബ്യൂണലിൽ നിന്നും ഒരു അധികാരം ഉണ്ടാകൂല, നേരിട്ട് കളക്ടർ വഴി ഗവൺമെന്റിനാണ് കൈകാര്യം ചെയ്യാൻ അധികാരം ഉണ്ടാകുക. അപ്പൊ നമ്മളിങ്ങനെ കളക്ടർ അടുത്തേക്ക് ഇവിടെ മഹലിൽ ഒരു പ്രശ്നമുണ്ട്, പരാതി ഉണ്ടെന്ന് പറഞ്ഞങ്ങ് ചെല്ലുമ്പോ അവിടെ കുറിയും തൊട്ടിട്ട് നല്ല ഇസ്ലാമിക വിരുദ്ധരിങ്ങനെ ഇരിക്കുന്നുണ്ടാകും. ഈ രണ്ടുപേരെങ്കിലും കയറ്റണം എന്ന് പറഞ്ഞാൽ ഇവനോട് വഖഫിനെ പറ്റി വല്ല മസലയും പറഞ്ഞ ഇവന് തിരിയോ? ഇല്ല. പണ്ടൊരു കുട്ടിനെ വയറുവേദനയായിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടർ ചോദിച്ചു, എപ്പോഴാണ് മോന് വയറുവേദന തുടങ്ങിയത്? ഉമ്മ പറഞ്ഞു, അസർ ബാങ്ക് കൊടുത്ത ഉടനെ തുടങ്ങിയതാണ്. ഡോക്ടർ ചോദിച്ചു, എന്തിനാണ് ഈ ചെറിയ കുട്ടിക്ക് അസർ ബാങ്ക് കൊടുത്തത്? വയറുവേദനക്കൊന്നും അങ്ങനെ അസർ ബാങ്ക് കൊടുക്കാൻ പറ്റൂല, ഇനി ഞാൻ തന്നെ ടാബ്ലറ്റ് കൊടുത്താൽ മതി. ഡോക്ടർക്ക് അസർ ബാങ്ക് എന്താണെന്നറിയില്ല. ഇതുപോലെ ആയിരിക്കും നമ്മൾ വഖഫ് ബോർഡിലെ ഇസ്ലാമികമായ മസലകൾ അനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരാളെ കൊണ്ടുവന്നിരുത്താൽ പൊന്നു തൂക്കുന്നിടത്ത് പൂച്ചക്കെന്ത് കാര്യം എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, നമ്മൾ പ്രബുദ്ധരാകണം. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ രാജ്യത്ത് ലോകസഭയിലുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തിയുണ്ട്. ഇപ്പോൾ താൽക്കാലികമായി അത് നടന്നിട്ടില്ല. അതിനു വേണ്ട എതിർച്ചയിലുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല അത്തരം നിയമങ്ങളെല്ലാം തട്ടി നീക്കുമാറാകട്ടെ. ഇത് മുസ്ലിമീങ്ങൾക്ക് അപകടമാണ്. ഇല്ലാതെ തന്നെ മുസ്ലിമീങ്ങളുടെ പള്ളികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ ആരോപണങ്ങൾ വന്ന് അവകാശവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ഇത്തരം നിയമങ്ങൾ വെച്ച് അവകാശവാദങ്ങളുമായി വന്നാൽ ഒന്നും തന്നെ നമ്മുടെ കയ്യിലുണ്ടാകൂല. ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ വഖഫ് സ്വത്താണ് മുസ്ലിമീങ്ങളുടെ പേരിൽ വഖഫുകളായി ഇന്ത്യക്കിൽ ഇന്ത്യക്കകത്ത് കിടക്കുന്നത്. അതിന് കണ്ണു വെച്ചിട്ടാണ് ഇത്തരം നിയമങ്ങളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കണ്ടറിയണം. അല്ലാഹു തആല നമ്മുടെ മുസ്ലിമീങ്ങൾക്ക് എല്ലായിടത്തും എക്കാലത്തും ഇസ്സത്ത് നൽകുമാറാ.